2026 ഫിഫ ലോകകപ്പ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന ടീം ഏതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പോർച്ചുഗീസ് ഇതിഹാസം റൊണാൾഡോ. നിലവിലെ യൂറോ കപ്പ് ചാമ്പ്യന്മാരായ സ്പെയിനിനെ കുറിച്ചാണ് റൊണാൾഡോ സംസാരിച്ചത്. പോർച്ചുഗീസ് മാധ്യമമായ ജൊഗോയിലൂടെയാണ് റൊണാൾഡോ സ്പാനിഷ് ടീമിന്റെ ലോകകപ്പ് സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചത്. തീർച്ചയായും സ്പെയിനാണ്. നമുക്ക് കണ്ടറിയാം. കാരണം ചരിത്രപരമായി ഇപ്പോൾ കാര്യങ്ങൾ പഴയ പോലെയല്ല. സ്പെയിൻ ഇപ്പോൾ പതിവായി വിജയിക്കുന്നുണ്ട്. ഒരു ബെറ്റ് വെക്കേണ്ടി വന്നാൽ സ്പെയിൻ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പറയും, റൊണാൾഡോ പറഞ്ഞു. ഫുട്ബോളിൽ നിലവിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിക്കുന്ന ടീമുകളിൽ ഒന്നാണ് സ്പെയിൻ. നിലവിലെ യൂറോ കപ്പ് ചാമ്പ്യന്മാരാണ് സ്പെയിൻ. ഇംഗ്ലണ്ടിനെ വീഴ്ത്തിയാണ് സ്പെയിൻ 2024 യൂറോ കപ്പ് സ്വന്തമായിട്ടുള്ളത്. നിലവിൽ യുവേഫ ലീഗിന്റെ കിരീടത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് സ്പാനിഷ് പട. ജൂൺ 9-ന് നടക്കുന്ന ഫൈനൽ പോരാട്ടത്തിൽ പോർച്ചുഗലിനെയാണ് സ്പെയിൻ നേരിടുക.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.